ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞാനൊരു ഡ്രിങ്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു അഞ്ചോളം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ക്യാരറ്റിനെ നമുക്ക് അതിനെ ഒന്ന് അതിൻ്റെ പുറമൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്കതിനെ ഒന്ന് അരിഞ്ഞെടുക്കണം. വളരെ സിമ്പിളായിട്ട് ഈ കടുത്ത ചൂടിലും നോമ്പ് സമയത്തും ഇതുപോലുള്ള ഡ്രിങ്കുകളെല്ലാം നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് കടയിൽ നിന്നൊക്കെ ഈ ടാങ്ക് പൊടിയോ അതും ഇതൊന്നും വാങ്ങി വെറുതെ പൈസ കളയണ്ട. ഇതുപോലെ കുറച്ച് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്നാൽ നമുക്ക് ഗസ്റ്റുകളൊക്കെ വീട്ടിൽ വന്നിരുന്നാലും പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരു ഒരു കിലോ ക്യാരറ്റ് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുത്ത് ധാരാളം സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. അപ്പം ഞാൻ ക്യാരറ്റൊക്കെ ഒന്ന് അതിൻ്റെ പുറം ഭാഗം ഒന്ന് ചെത്തിക്കളഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം ദാ ഇതേപോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എല്ലാ വീഡിയോസും കാണും പോലെ നിങ്ങൾ എൻ്റെ ഈ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിടാനും ലൈക്ക് അടിക്കാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ ക്യാരറ്റൊക്കെ ദാ നല്ല രീതിയിൽ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. വേവിക്കാനായിട്ട് ഞാൻ ഒരു കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് വേ ഒരു മൂന്ന് നാല് വിസിലൊന്ന് അടിച്ച് വേവിച്ചെടുക്കാം. ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതാ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരുപാട് ഇഞ്ചിയൊന്നും വേണ്ട, ഒരു മീഡിയം ടൈപ്പിലുള്ള ഒരു ഇഞ്ചി എടുത്താൽ മതി. ഒരുപാടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് അല്പം വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ച് അതിൻ്റെ ജ്യൂസ് എടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ക്യാരറ്റ് എല്ലാം ഒന്ന് വെന്ത് തണുത്ത് വന്നിട്ടുണ്ടായിരുന്നു. തണുത്തതിന് ശേഷം ഞാനത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ആ ഒരു വെള്ളത്തോട് കൂടി തന്നെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. ഒട്ടും തന്നെ കട്ടയില്ലാതെ അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ദാ ഇതുപോലുള്ളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒട്ടും തന്നെ കട്ടയില്ല. ഈ ഒരു സമയം നിങ്ങൾക്ക് അരിക്കണമെന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കുക. ഞാനിപ്പോൾ അരിച്ചെടുക്കണില്ല. ഒട്ടും തന്നെ കട്ടയൊന്നും ഇല്ലാതെയാണ് ഞാൻ അരച്ചെടുത്തേക്കണത്. ഇനി ഇതിനെ നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇതിനെ ഒന്ന് ഒന്ന് കുറുക്കിയെടുക്കണം. ഒരുപാടങ്ങ് കുറുകി പോകുകയൊന്നും വേണ്ട. ഈ ഒരു സമയം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു കപ്പോളം മാത്രമേ പഞ്ചസാര ഇടുന്നുള്ളൂ. ഒരുപാട് പഞ്ചസാരയൊന്നും ഞാൻ ഇതിനകത്തിലേക്ക് ഉപയോഗിക്കുന്നില്ല.
അപ്പം ദാ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരണം ആ ഒരു ടൈം വരെ. അപ്പം ഒരുപാട് തീയൊന്നും കൂട്ടിയിടണ്ട. ഇതിന് ശേഷം ഒന്ന് നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയുടെ ജ്യൂസ് ഉണ്ടല്ലോ, ആ ജ്യൂസും കൂടെ അതിനകത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ചെറിയ തീയിലിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു മൂന്ന് നാരങ്ങയാണ് എടുത്തേക്കുന്നത്. നാരങ്ങ ഇതാ ഞാൻ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ജ്യൂസെല്ലാം നല്ല രീതിയിൽ നമുക്ക് കിട്ടും. ആ ഒരു രീതിയിലാണ് നാരങ്ങയെല്ലാം നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒട്ടും തന്നെ കുരുവൊന്നും പെടാതെ തന്നെ അതിനെ ഒന്ന് പിഴിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പിന്നെ ക്യാരറ്റിൻ്റെ ജ്യൂസെല്ലാം ഒന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നാരങ്ങ നീരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഈ ഒരു ടൈമിൽ ഞാൻ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത്രയും മാത്രം മതി. ഇത് ഇനി ഒന്ന് നന്നായിട്ടൊന്ന് തണുത്ത് വരണം. തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുത്ത് ഒരുപാട് ദിവസം സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു സ്ക്വാഷാണ്. അങ്ങനെ നമ്മുടെ ക്യാരറ്റിൻ്റെ സ്ക്വാഷെല്ലാം തണുത്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഒരു കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഈ ഒരു പ്ലാസ്റ്റിക് കുപ്പിയുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത്. നിങ്ങളുടെ കയ്യിൽ അല്ലാത്ത കുപ്പികളുണ്ടെങ്കിൽ അതിലൊഴിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ ഒരുപാട് ദിവസം നമുക്ക് ഇത് ജ്യൂസായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പെട്ടെന്നൊന്നും കേടായി പോവുകയോ ഒന്നും തന്നെ ചെയ്യത്തില്ല. നമ്മൾ ഗസ് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ ഇതുപോലെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ സ്ക്വാഷിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മൾ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു സ്ക്വാഷാണ് കേട്ടോ. അപ്പം ഞാനിതാ ഇതൊന്ന് കുറച്ച് മാത്രം ഞാനൊരു ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല തിക്കായിട്ടുള്ള നല്ലൊരു സ്ക്വാഷാണ് കേട്ടോ. നല്ല ആ ഒരു കളറൊന്നും ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പം ആ ഒരു കളറൊക്കെ അതേ രീതിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. മധുരം നമ്മുടെ ആവശ്യാനുസരണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാൻ ഓവറായിട്ട് മധുരമൊന്നും അതിനകത്തിൽ ചേർത്തിട്ടില്ല. ഒരു മീഡിയം ടൈപ്പിൽ ആവശ്യത്തിന് മാത്രമേ ചേർത്തുള്ളൂ. അപ്പോൾ എന്താ നമ്മുടെ ക്യാരറ്റ് കൊണ്ടുള്ള ഈ ഒരു സ്ക്വാഷ് റെഡി ആയിട്ടുണ്ട്. ദാ ഇത്രയും വെള്ളം ചേർത്ത് കൊടുത്തിട്ടും നല്ലൊരു കളറിൽ തന്നെ ആ ഒരു സ്ക്വാഷ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thank you for watching. അസ്സലാമു അലൈക്കും.